എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സൺഡേ ആണ്. അപ്പോൾ സൺഡേ ആയിട്ട് നമ്മൾ 299 രൂപയുടെ അടിപൊളി ഐറ്റവുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നമ്മൾ ഷെയറിങ് ഓപ്ഷനിൽ വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുന്ന ഒരു കാര്യം ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കുറച്ചുകൂടി എന്തെങ്കിലും ഒരു അട്രാക്റ്റീവായിട്ടുള്ള ഒരു കാര്യം ചെയ്യാമെന്നുള്ള ഒരു രീതിയിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ 2 ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾ വീഡിയോ കാണുന്നവർക്ക് ഗിഫ്റ്റ് കിട്ടുന്ന രീതിയിലുള്ള പുതിയ, അതായത് യൂട്യൂബിന് സെപ്പറേറ്റ്, നമ്മുടെ ഇൻസ്റ്റഗ്രാമിന് സെപ്പറേറ്റ്, ഫേസ്ബുക്കിന് സെപ്പറേറ്റ്, അങ്ങനെ 3 കാറ്റഗറി ആയിട്ട് തിരിച്ച് നമുക്ക് ചെയ്യാനായിട്ട് നോക്കാം. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്നവർക്കും ഒലീവിയയുടെ കുർത്തീസുകൾ ഗിഫ്റ്റായിട്ട് കിട്ടട്ടെ. അപ്പം നമുക്കിപ്പോൾ ചില സമയങ്ങളിൽ നമ്മൾ നല്ല തിരക്കി പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ഒരു ഷെയറിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് സാധിക്കത്തില്ല. അപ്പോൾ എന്തെങ്കിലും പുതിയ ഒരു അപ്ഡേഷൻ നമുക്ക് കൊണ്ടുവരാൻ നോക്കാം. പിന്നെ അതുപോലെ തന്നെ ഇന്നലെ വുമൻസ് ഡേ ആയിരുന്നു. അപ്പം ഞങ്ങളും ഇവിടെ സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മെയിൻ വീഡിയോസായിട്ടൊന്നും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നില്ല. ചെറിയൊരു ഷോർട്ട് ഞാൻ ഇതിനോടൊപ്പം ഇടാം. അതുപോലെ തന്നെ അല്ലാതെ നമ്മൾ റീലിലും ഇടാം. അതെന്താ കൂടുതലായിട്ട് അങ്ങോട്ട് പബ്ലിഷ് ചെയ്യാത്തതെന്ന് പലരും വിചാരിക്കും. കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ അവിടെ അങ്ങനെയൊക്കെ ഇല്ലേ, നമ്മളിവിടെ നല്ല ഹാപ്പിനെസ് ആയിട്ട് തന്നെയാണ് പോകുന്നത്. വർഷങ്ങളായിട്ട് എൻ്റെ കൂടെയുള്ള കുട്ടികൾ തൊട്ട് നമ്മുടെ ഇവിടെയുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇത് നമ്മുടെ വീടാണ്. വീടിനോട് ചേർന്നാണ് നമ്മളുടെ ഓഫീസ്. ഇന്ന് ദിനംപ്രതി നിങ്ങൾ കേൾക്കുന്ന ന്യൂസുകളൊക്കെ കാണുന്നില്ലേ? പെൺകുട്ടികൾ ഇപ്പോൾ ഈ തൊട്ടടുത്ത ദിവസം എൻ്റെ നാട്ടിൽ നിന്നാണ് ഒരു പെൺകുട്ടിയെ MDMA ആയിട്ട് ന്യൂസ് കേട്ടത്. അപ്പോൾ ഇതുപോലെ ദിനംപ്രതി ഒരുപാട് ന്യൂസുകളാണ് നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ ഈ ഒരു വീട്ടിൽ, നമ്മുടെ ഈ ഒരു നാട്ടിൽ 102ഓളം സ്റ്റാഫുകൾ, ലേഡീസ് സ്റ്റാഫുകളെ ഒത്തൊരുമയോടെ കൊണ്ടുപോവുക എന്ന് പറയുന്നത് ഒരാൾക്കും ഏറ്റെടുക്കാൻ പറ്റാത്ത ഒരിതാണ്. ഈ ഒരു ഇഷ്യൂ കഴിഞ്ഞത് പിന്നെ ഒരുപാട് നമ്മുടെ ഈ പ്രശ്നവുമായിട്ട് നിന്ന് ഒരുപാട് പേര് ബിസിനസ് മേഖലയിലോട്ടൊക്കെ വന്നു. അവർക്ക് ഒരാഴ്ച പോലും തികച്ച ആ ബിസിനസ് മേഖല കൊണ്ടുപോകാൻ സാധിച്ചില്ല. എന്ന് വെച്ചാൽ അതൊരു ഈസി ആയിട്ടുള്ളൊരു മേഖലയല്ല. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എപ്പോഴും പറയും, ഞാൻ ബിസിനസ് പഠിച്ച ഒരാളല്ല. എൻ്റെ ഹസ്ബൻഡാണ് ബിസിനസ്സിൻ്റെ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ അറിയാവുന്ന ഒരാൾ. ഞാൻ എപ്പോഴും പറയും, ഞാൻ വീഡിയോ ചെയ്യുന്നു, പിന്നെ ഡ്രസ്സിൻ്റെ ഡിസൈനിങ്ങുകൾ, അതൊക്കെയാണ് എൻ്റെ മേഖലയെന്ന് പറയുന്നത്. ഇപ്പം പിന്നെ ഞാൻ സാരിയിലോട്ട് കാൽവെപ്പ് നടത്തി, അതെൻ്റെ സ്വന്തമായിട്ട് തന്നെ ഞാൻ ചെയ്യുന്ന കാര്യമാണ്. പക്ഷേ അത് നമ്മൾ പഠിച്ചുകൊണ്ടാണ്, ഈ 12 വർഷങ്ങൾ കൊണ്ട് പഠിച്ചത് കൊണ്ടാണ്. അപ്പോൾ ഒരുപാട് റിസ്ക് ഉള്ളൊരു മേഖലയാണ്. ഇപ്പോൾ ഈ കഴിഞ്ഞിടയൊക്കെ കാണുന്നില്ലേ, ജോലിയില്ലാതെ ആർക്കും ജോലി കൊടുക്കാൻ പേടിയാണ്. കാരണം ഇന്നത്തെ മേഖലയിൽ നമ്മൾ ഓരോ ആൾക്കാരെയും തുന്നിച്ച് നോക്കാനൊന്നും പറ്റത്തില്ല. അപ്പം നമ്മുടെ ഇവിടെ വളരെ നല്ല രീതിയിൽ പോകുന്ന കുട്ടികളെ ഒത്തൊരുമയോടെ ചേർത്ത് നിർത്തി കൊണ്ടുപോകാനാണ് ഇവിടെ. ഇനിയിപ്പം നമ്മൾ എറണാകുളത്ത് വളരെ വിപുലമായിട്ട് നമ്മുടെ ഓൺലൈൻ ഓഫീസ് വരികയാണ്. അവിടെ പാർട്ട് ടൈമായിട്ടും ഫുൾ ടൈമായിട്ടും ഒക്കെ നമ്മൾ ഒരുപാട് കുട്ടികൾക്ക് ജോലി കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഒരു വീഡിയോ കൂടെ ഒരു 10 മിനിറ്റ് കാണുന്നതല്ല ഒരു ബിസിനസ് എന്ന് പറയുന്നത്. അതിൻ്റെ ബാക്ക് സൈഡിൽ ഈ ബിസിനസ് ചെയ്യുന്ന എല്ലാ മേഖലയിലുള്ള വ്യക്തികളുടെയും ഹാർഡ് വർക്കിൻ്റെ ഒരു ഇതാണ് നമ്മൾ അവരെ കാണുന്ന ആ ഒരു സക്സസ് എന്ന് പറയുന്നത്. അപ്പം ഞങ്ങൾ നമുക്ക് വീഡിയോയുടെ മുന്നിൽ കൊണ്ടുവന്ന് കുട്ടികളെ നിർത്തി നമ്മൾ ബിസിനസ്സിൻ്റെ സക്സസ്, ബിസിനസ്സിൻ്റെ പ്രൊമോഷന് വേണ്ടിയിട്ടൊന്നുമല്ല, ഞങ്ങൾ റിയലായിട്ട് ഞങ്ങളുടെ ഹാപ്പിനെസ് ഒക്കെ കാണിച്ചായിരുന്നു പോകുന്നത്. അതിന് ശേഷം ഇപ്പോൾ കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്. അതെല്ലാം അവരുടെ ബിസിനസ് പർപ്പസിന് വേണ്ടിയിട്ടാണ്. നമുക്കതിൻ്റെ ആവശ്യമില്ല. നമുക്ക് ദൈവകൃപയാൽ നമ്മുടെ കസ്റ്റമേഴ്സ് നമ്മളുടെ ആ ഒരൊറ്റ വീഡിയോയിൽ കൂടെ നമ്മുടെ പ്രോഡക്റ്റ് എടുത്ത് പോകുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മളിവിടെ എല്ലാ രീതിയിലുള്ള എന്താ പറയുക സന്തോഷങ്ങളും ഉണ്ട്. പക്ഷേ നിങ്ങളുടെ മുന്നിലേക്ക് വളരെ കുറച്ച് രീതിയിലേ ഞാനത് കൊണ്ടുവരുന്നുള്ളൂ എന്നുള്ളത് അതാരും പേടിച്ചിട്ടൊന്നും അല്ല കേട്ടോ. ഞങ്ങൾ കുറച്ച് കുറച്ച് പ്ലാനിങ്ങുകളുണ്ട്. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങളുടെ ട്രിപ്പുകളും കാര്യങ്ങളും എല്ലാം നിങ്ങളിലേക്ക് എത്തിക്കും. അപ്പോൾ നമുക്കെല്ലാം കാണാം. അപ്പോൾ എന്തായാലും നല്ലൊരു വുമൻസ് ഡേ ആയിരുന്നു. സർപ്രൈസ് ആയിട്ട് തന്നെ അവർ ഗിഫ്റ്റ് തന്നു എൻ്റെ കുട്ടികളോടും. അതുപോലെ തന്നെ ഒരുപാട് കസ്റ്റമേഴ്സ് വിഷസ് അറിയിച്ചിട്ടുണ്ട്. എല്ലാ പ്രിയപ്പെട്ടവരോടും ഒരുപാട് സന്തോഷം. അടുത്ത വുമൻസ് ഡേക്ക് നിങ്ങൾക്കൊരു സ്പെഷ്യൽ ഇത് ഒരുക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. ദൈവം അത് സാധിച്ചു തരുമെന്ന് തന്നെയാണ് വിശ്വാസവും. അപ്പോൾ അതിനായിട്ട് ഓരോ ദിവസവും മുന്നോട്ട് നമ്മൾ ഹാർഡ് വർക്കോടെ പ്രവർത്തിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ കണ്ടു തുടങ്ങാം. നല്ല ഭംഗിയുള്ള ജോർജറ്റ് കുർത്തീസാണ്, സ്ലിറ്റഡ് ആണ്. 299 രൂപയേ ഉള്ളൂ. സൂപ്പർ ഐറ്റം ആണ്. ദേ ഇതേപോലെ നമുക്ക് ഇട്ടുകൊണ്ട് പോവാം. നല്ല ഷേപ്പിൽ നല്ല ഭംഗിയിൽ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. ഈ 299, ഇതൊക്കെ 299 കിട്ടുക എന്ന് പറയുന്നത് ഏറ്റവും വർത്തായിട്ടുള്ള ഐറ്റമാണ്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയാസ്, അതായത് നമ്മുടെ കസ്റ്റമേഴ്സിന് അല്ലെങ്കിൽ വീഡിയോ കാണുന്നവർക്ക് ഗിഫ്റ്റ് കിട്ടുന്ന രീതിയിലുള്ള പുതിയ എന്തെങ്കിലും ഐഡിയാസ് ഉണ്ടെങ്കിൽ നിങ്ങളത് നമ്മുടെ സ്റ്റാഫുകളോട് പറയുക. തീർച്ചയായിട്ടും നമ്മളത് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ദേ, കാരണം നമുക്ക് പുതിയ പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരണം. ഞാൻ കുറച്ച് തിരക്കിലായതുകൊണ്ടാണ് നമുക്ക് പുതിയ പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് സാധിക്കാത്തത്. ദേ അടുത്തത് ഈ ഒരു കളറാണ്, നല്ല സൂപ്പർ ഷെയ്ഡാണ്. ലാസ്റ്റ് വൺ നല്ല ഭംഗിയുള്ള ഈ ഒരു കുഞ്ഞി കുഞ്ഞി ബ്ലൂ വരുന്ന ഷെയ്ഡ്, നല്ല രസമാണ്, സ്ലിറ്റഡ് ആണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഐഡിയാസ് ഉണ്ടെങ്കിൽ ഞങ്ങളുടെ സ്റ്റാഫുകളുമായിട്ട് ഷെയർ ചെയ്യുക. അപ്പോൾ ഇതേപോലെയുള്ള പുതിയ പുതിയ ഐറ്റംസ് 299 നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരും. നമ്മുടെ ഒലീവിയയുടെ അടൂർ ഷോപ്പിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് വന്നു കഴിഞ്ഞാൽ 99 രൂപ മുതൽ 399 രൂപ വരെയുള്ള കുർത്തീസുകൾ പർച്ചേസ് ചെയ്യാം. ഹോൾസെയിലായിട്ട് എടുക്കേണ്ടവർക്ക് ഹോൾസെയിലായിട്ട് വരാം. ഏത് heavy party wear 3 piece set unstitched churidar മെറ്റീരിയൽസിനും 799 രൂപയേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് കാണാനുണ്ട്, വഴിയെ കാണാം. അടുത്തൊരു കളക്ഷനുമായിട്ട് കാണാം. അതുവരേക്കും ബൈ.